ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട്. ഇന്ന് ഞങ്ങളൊരു പാർട്ടിക്ക് പോവാണ്. ഇപ്പോൾ സമയം രാത്രിയായി. ആ, രാത്രി എത്ര മണിയായി? എട്ടര കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പാർട്ടിക്ക് പോകാനായിട്ട് റെഡി ആയിരിക്കുവാണ്.
Eight eight forty five eight thirty five thirty five.
ഞാൻ സാരി ഉടുത്തിരിക്കുന്നു. എന്താ? ആ, അപ്പോൾ നമുക്ക് പാർട്ടി സ്ഥലത്ത് ചെന്നിട്ട് കാണാം. ഇനി എവിടെയാണ് പാർട്ടി, എന്താണെന്നൊക്കെ ഞാൻ ഇപ്പം തന്നെ പറയാം. ഞങ്ങളൊരു ഹോട്ടലിൽ ഓപ്പണിംഗ് പാർട്ടിക്ക് പോവുകയാണ്. ഏട്ടൻ ഏട്ടൻ ജോലി ചെയ്യുന്ന സ്ഥലത്തേതാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
നച്ചിനിപ്പോ G M no M I.
ഞാനും തനുഷും കൂടെ ഒരു പാർട്ടിക്ക് ഇവിടെ വന്നതാണ്. പാർട്ടി ഇതൊരു പുതിയ ഹോട്ടൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഓപ്പണിംഗ് സെറമണി നടക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ ഏട്ടൻ ഓൾറെഡി ഇവിടെയുണ്ട്. ഞാനും ധനുഷും കൂടെ ഇപ്പോൾ വന്നതേ ഉള്ളൂ. രണ്ട് ദിവസം മുന്നേ ആയിരുന്നു ഇതിൻ്റെ പൂജ. പൂജയ്ക്ക് വരാൻ പറ്റിയില്ല. അന്ന് ഞങ്ങളുടെ അമ്പലത്തിൽ പൂജയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പൂജയ്ക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ ഇന്നത്തെ പാർട്ടിക്ക് വന്നത്. ഇവിടെ ഒരുപാട് വി ഐ പീസും ഒരുപാട് ആൾക്കാരും ഒക്കെ ഉണ്ട്. മെയിനായിട്ടും അടിപൊളി ഫുഡുണ്ട് കേട്ടോ. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത തരത്തിലുള്ള ഫുഡുകളുണ്ട്. അപ്പോൾ ഇനി മെയിനായിട്ട് നമ്മൾ ഇവിടെ അടിച്ചു പൊളിക്കുന്നത് ഫുഡ് കഴിച്ചുകൊണ്ടാണ്. അല്ലാതെ ഇവിടെ ഉള്ളവരെ ആരെയും നമുക്ക് വലിയ പരിചയമില്ല. ആ ചില ചില ആൾക്കാരെയൊക്കെ നമുക്ക് പരിചയമുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരെയൊന്നും നമുക്കിവിടെ പരിചയമില്ല. അപ്പോൾ ഇങ്ങനെ ഇവിടെയൊക്കെ കുറച്ച് നേരം കറങ്ങി നടന്ന് ഹോട്ടലൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഫുഡ് കഴിക്കാൻ പോവാന്നുള്ള രീ തീരുമാനത്തിലാണ്. അപ്പോൾ ഞങ്ങൾ ഏട്ടനെ വെയിറ്റ് ചെയ്ത് ഞാനും ധനുഷും കൂടെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ എന്തൊക്കെയാണോ എന്താ പറയുന്നത്. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, അതാ ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ ഇരിക്കുവാണ്. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോസുകളെല്ലാം ആണ് ഇതൊക്കെ. അപ്പോൾ പിന്നെ ഫോട്ടോ സെഷനാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒക്കെ പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. കുറേ ഇത് മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരാൾ വന്നിട്ട് മ്യൂസിക് പാട്ട് പാടുമായിരുന്നു.
या जितने भी दोस्त शराब पी रहे हो, तुम जैसे बेवड़ों का सहारा है दोस्तों, तुम जैसे बेवड़ों का सहारा है दोस्तों, ये दिल तुम्हारे प्यार का मरा है दोस्तों, ये दिल तुम्हारे प्यार का मरा है दोस्तों, एहसान मेरे दिल पे तुम्हारा है दोस्तों, एहसान मेरे दिल पे, ये दिल तुम्हारे प्यार का मरा है दोस्तों।
അങ്ങനെ കുറച്ച് നേരം അവിടെ പാട്ടൊക്കെ കേട്ടുകൊണ്ടൊക്കെ നിന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കുവാണ്. ആദ്യം നമ്മൾ കഴിക്കുന്നത് ചാട്ട് ഐറ്റമാണ്. അതായത് പാനിപൂരി, ബേൽപൂരി, പിന്നെ പാസ്ത. ഇത് പാസ്തയാണ്. പാസ്ത എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ധനുഷിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പാസ്ത. ധനുഷ് മെയിനായിട്ട് പാസ്ത, പിന്നെ പിസ്ത, അല്ല പിസ്ത അല്ല, എന്തിനാടാ അതിനെന്തിനാ പറയുന്നത്, Pizza, sorry പിസ്ത അല്ല പിസ്സ.
Pizza.
ഇത് എന്തൊരു പേറ്റീസ്, എന്താ റഗഡ പേറ്റീസ് എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയത്തില്ല സത്യം പറയാമല്ലോ. അപ്പോൾ അവിടുന്ന് ഫുഡും എടുത്തിട്ട് ഇവിടെ വന്നിരുന്ന് നമുക്ക് കഴിക്കാം. അങ്ങനെ മ്യൂസിക്കൊക്കെ എൻജോയ് ചെയ്തിട്ട്, മ്യൂസിക് എന്ന് പറയുന്നത് ഡി ജി ആണ്. അപ്പോൾ അവിടുന്ന് സ്റ്റാർട്ടറൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വേറൊരു ഏരിയയിലേക്ക് പോവുകയാണ്. അവിടെയാണ് മെയിൻ കോഴ്സ്. അപ്പോൾ ധനുഷ് പറഞ്ഞു, ധനുഷ് ഇനിയും പാനിപൂരി കഴിക്കണമെന്ന്. അങ്ങനെ പാനിപൂരി കഴിക്കാനായിട്ട് നിൽക്കുവാണ്.
ദേ ധനുഷ് അവിടെ നിൽപ്പുണ്ട്. ഇങ്ങനെ ഒരു പാത്രം, ഒരു പാത്രമല്ല, ഇങ്ങനെ ഒരു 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 ഇതുണ്ട്, പാനിപ്പൂരി ഇടാവുന്ന ഒരു പാത്രം ഇങ്ങനെ കൈ പിടിച്ചോണ്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ നല്ല തിരക്കായിരുന്നു അവിടെ. അപ്പോൾ അവ ഇങ്ങനെ പിന്നിലേക്ക് പിന്നിലേക്ക് മാറി മാറി നിൽക്കുവാണ്. ഞാൻ പറയുവാ പോയി മേടിക്ക് പോയി മേടിക്ക് എന്ന് പറയുമായിരുന്നു. അങ്ങനെ പിന്നെ പാനിപ്പൂരി കിട്ടി. നല്ല തിരക്കാണ്. ഈ സ്റ്റാർട്ടറിൻ്റെയൊക്കെ ഐറ്റംസിൻ്റെയൊക്കെ അടുത്തൊക്കെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഫൈനലി ധനുഷിനും കിട്ടി പാനിപ്പൂരി. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇതൊക്കെ ആരൊക്കെയാണോ എന്തോ. ഏട്ടൻ കുറച്ച് ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ അവരുടെ കൂടെ നിന്നിട്ടൊക്കെ പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത്. ആ ഫോട്ടോസൊന്നും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടില്ല. അതൊക്കെ ഏട്ടൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ നിന്നിട്ടൊക്കെയുള്ള ഫോട്ടോസാണ്. നോക്ക് നോക്ക്, പാനിപ്പൂരി കഴിക്കുന്ന നോക്ക്. ധനുഷിന് ഭയങ്കര ഇഷ്ടമാണ് പാനിപ്പൂരി. അടുത്തത് എൻ്റെ ഇതാണ്, ഞാനും പാനിപ്പൂരിക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ദേ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ സാരി ഉടുത്തോണ്ടായി ഫംഗ്ഷന് വന്നത്. ഞാൻ അധികം സാരി ഉടുത്തോണ്ട് അങ്ങനെ വെളിയിലേക്കൊന്നും പോവാറില്ല. എനിക്കെന്തോ ഇങ്ങനെ സാരി ഇങ്ങനെ പിടിച്ചോണ്ട്, ഒരു കയ്യിൽ ഞാൻ സാരി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നോക്ക്, എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ സാരി പിടിച്ചേക്കുവാ. എന്നിട്ടാണ് ഞാൻ ഇങ്ങനെ പാനിപ്പൂരിയൊക്കെ കഴിക്കുന്നത്. ഞാൻ എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല സാരി ഉടുത്തിട്ട് ഇങ്ങനെ നടക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും എന്തായാലും നോക്കാമെന്ന് വിചാരിച്ചാൽ ഇന്ന് ഞാൻ സാരി ഉടുക്കാത്തോണ്ട് ഇറങ്ങിയത്. അപ്പോൾ കൊള്ളാം അല്ലേ, സാരി ഉടുത്തോണ്ട് കൊള്ളാം. പക്ഷേ ഇത് സാരി ഒരു കൈ പിടിക്കണം, പിന്നെ ഫുഡൊന്നും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് സത്യം പറയാലോ, ഫുഡൊന്നും നന്നായിട്ട് കഴിച്ചില്ല. ഒരു കൈ കൊണ്ട് സാരി പിടിക്കും, ഒരു കൈ കൊണ്ട് മൊബൈൽ വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്യണം. അങ്ങനെ അതുകൊണ്ട് നന്നായിട്ട് ഫുഡ് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. കുറേയൊക്കെ കഴിച്ചു. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ഫുഡെല്ലാം കൂടെ ഇങ്ങനെ കാണുമ്പോഴുണ്ടല്ലോ നമുക്ക് പിന്നെ അത് കഴിക്കാൻ തോന്നത്തില്ല. കണ്ട് നമ്മുടെ മനസ്സും നിറയും വയറും നിറയും. പിന്നെ കുറച്ച് ചാട്ട് ഐറ്റം കഴിച്ചു. മെയിനായിട്ട് ഞാൻ കഴിച്ചത് സ്വീറ്റ് ഐറ്റമാണ്. ദേ നോക്കൂ, ഇത് ധനുഷ് ഇപ്പം കഴിക്കുന്നത് ബേൽപൂരി. ആ, ഇതും ചാട്ട് ഐറ്റം തന്നെ. ഒരു ഒരെണ്ണത്തിലേ മേടിച്ചുള്ളൂ. ഒരെണ്ണത്തിൽ മേടിച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഷെയർ ചെയ്യുവാണ്. ഏട്ടനും എവിടുന്നോ ഓടി വന്നു. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുവാണ് ബേൽപൂരി. ധനുഷ് പറയുമായിരുന്നു ധനുഷിന് മെയിൻ കോഴ്സ് ഒന്നും വേണ്ട, ധനുഷിന് ഇങ്ങനെയുള്ള ചാട്ട് ഐറ്റം മതിയെന്ന്. അങ്ങനെ എന്തായാലും അവിടെ നിന്ന് ചാട്ട് ഐറ്റമൊക്കെ കഴിച്ചതിന് ശേഷം മറ്റൊരു സ്ഥലത്താണ് മെയിൻ കോഴ്സ് വെച്ചേക്കുന്നത്. അതിനായിട്ട് ഇനി മെയിൻ കോഴ്സ് കഴിക്കാനായിട്ട് പോവുകയാണ് നമ്മൾ. ഇവിടെയും ഒരുപാട് നോൺ വെജ് ഐറ്റം ഉണ്ടായിരുന്നു. ഫിഷ് ഐറ്റം, ചിക്കൻ്റെ ഐറ്റം, മട്ടൻ്റെ ഐറ്റം ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഫിഷിൻ്റെ ഒരു റെസ് ഒരു ഇത് ട്രൈ ചെയ്തു. ഞാനങ്ങനെ പുറത്തുനിന്നൊന്നും അങ്ങനെ ഇവിടെ ഫിഷ് കഴിച്ചിട്ടില്ല. അപ്പോൾ വിചാരിച്ചു ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫിഷ് കഴിച്ചു. ഇതെല്ലാം സാലഡാണ്. കുക്കുംബർ, പിന്നെ എന്താ ഓരോരോ ഓരോന്നും ഇംഗ്ലീഷ് വെജിറ്റബിളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഈ ധനുഷ് എടുക്കുന്ന ഒരു തരം ബ്രെഡാണ്. ആ ബ്രെഡ് ഈ സോസിനകത്ത് മുക്കി കഴിക്കണം. പക്ഷെ ഞങ്ങളതൊന്നും എടുത്തില്ല. ഈ സ്റ്റാർട്ടറെല്ലാം കൂടെ കഴിച്ചപ്പോൾ തന്നെ വയറൊരു പരുവായി. പിന്നെ ഞാൻ വിചാരിച്ചു ആ ഫിഷിൻ്റെ ഒരു ഐറ്റം എടുക്കാം, പിന്നെ റൊട്ടിയുണ്ട്, നാണുണ്ട്, അപ്പോൾ റൊട്ടിയോ നാണോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതാ എടുത്തത്. ഇതെല്ലാം ലീഫി വെജിറ്റബിളാണ്, അതായത് സാലഡ് തന്നെ. ഇത് ഇത് എനിക്ക് തോന്നുന്നു ആ ഇത് ബെൽ പെപ്പർ, അതായത് ചുമന്ന ക്യാപ്സിക്കം. പിന്നെ ഇതെല്ലാം എന്തൊക്കെയോ ഐറ്റംസ് ആണ്. ഏട്ടൻ കൂടെ ഇല്ലായിരുന്നു, ഏട്ടൻ വേറെ സ്ഥലത്താണ്. ഏട്ടൻ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതെല്ലാം പറഞ്ഞു തന്നേനെ. ഈ സത്യം പറയാലോ, എനിക്കിതൊന്നും അറിയത്തില്ല, എന്താ കഴിക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ ഇംഗ്ലീഷ് വെജിറ്റബിളും ഇത് നമ്മുടെ ചെറുപയർ മുളപ്പിച്ചതാണ്, ഇതും സാലഡിനകത്ത് തന്നെ വരുന്നതാണ്. ഇനി നമുക്ക് അല്ലാതുള്ള മെയിൻ കോഴ്സിലേക്ക് പോകാം. അപ്പോൾ അവിടെ എല്ലാം പേരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പേരൊക്കെ വായിച്ച് നോക്കിയിട്ടൊന്നും എന്തൊക്കെ ഡിഷസ് ആണെന്നുള്ളതൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പം ഞാൻ അവിടെ ഒരു ഫിഷ് കറിയുടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തു. ചിക്കൻ്റെ അറിയാമായിരുന്നു. ആ ഇത് മെയിൻ കോഴ്സിനകത്ത് കുറച്ചൊക്കെ അറിയാമായിരുന്നു. ഈ സാലഡിനകത്തൊക്കെ ഒരുപാട് അറിയാൻ വയ്യാതെ സോസും അതും ഇതുമൊക്കെയാണ് മനസ്സിലാവാതെ പോയത്. ഞാനാണെന്നുണ്ടെങ്കിൽ ആദ്യം ഭക്ഷണമൊന്നും എടുത്തില്ല. ഞാൻ ധനുഷിനോട് പറഞ്ഞു, ഞാൻ ആദ്യം ഭക്ഷണം എല്ലാം ഒന്ന് ഷൂട്ട് ചെയ്യട്ടെ, എന്നിട്ട് പിന്നീട് എടുക്കാമെന്ന്. ധനുഷ് അപ്പം പോയിട്ട് അവന് വേണ്ടുന്ന ഭക്ഷണം എല്ലാം എടുത്തുകൊണ്ട് വെച്ച് കഴിക്കാനും തുടങ്ങി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്നു. ഞാൻ വിചാരിച്ചതെല്ലാം ഷൂട്ട് ചെയ്ത് എടുത്തതിന് ശേഷം പതുക്കെ ഏട്ടൻ്റെ കൂടെ കഴിക്കാം എന്നുള്ള ഒരിതിലാണ് ഞാൻ നിന്നത്. പക്ഷേ ഏട്ടനെ എൻ്റെ കൂടെ കിട്ടിയില്ല കഴിക്കാനായിട്ട്. ഏട്ടൻ വന്ന് എൻ്റെ കൂടെ പറഞ്ഞു, നിനക്ക് വേണ്ടുന്ന നീ കഴിച്ചോളൂ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കഴിക്കുന്നേ ഉള്ളെന്ന്. അപ്പം ധനുഷും ആദ്യം കഴിച്ച് ഏട്ടൻ ഏട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയും പോയി കഴിച്ചു. ഞാൻ ഒറ്റപ്പെട്ടു പോയി. സാരമില്ല, ഞാൻ ഒറ്റയ്ക്ക്, അതുകൊണ്ട് എനിക്ക് എല്ലാം ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. ഞാനിതങ്ങാണ്ട് ഒരു ഫിഷിൻ്റെ ഏതങ്ങാണ്ട് ഒരു ഡിഷും എടുത്തു, പിന്നെ റൊട്ടി എടുത്തു. ഇത്രയും ഞാൻ എടുത്തുള്ളൂ. ഇതാണ് സ്വീറ്റ്. ഇത് രസ്ഗുള. രസ്ഗുള ഉണ്ടായിരുന്നു, ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേര് വേറെന്തുവാ പറയുന്നത് കേട്ടോ, രസ്മലായിന്നോ അങ്ങനെ എന്തുവാ പറയുന്നത്. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇങ്ങനെ മേളിൽ മേളിൽ വെച്ചേക്കുന്നതെല്ലാം ഫ്രഷ് ഫ്രൂട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഈ സ്ട്രോബെറിയൊക്കെ നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ്. പക്ഷേ ഞാനതൊന്നും എടുത്തില്ല. ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നുള്ളതാണ്. ഇത് ഐസ്ക്രീമാണ്, വേറെ വേറെ ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ എല്ലാ ഫുഡും കൂടെ കണ്ടപ്പോഴത്തേന് എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നുള്ളത്. ഇതിനകത്ത് വെച്ചേക്കുന്ന നമ്മൾ ഐസ്ക്രീം എടുത്തിട്ട് അതിൻ്റെ മേളിൽ ഈ ജെല്ലി, അത് ജെല്ലിയും പിന്നെ ചോക്ലേറ്റിൻ്റെ ക്യൂബുമാണ്. ഇത് അതിൻ്റെ മേളിലിട്ടിട്ട് കഴിക്കണം. ഇതൊരു പുഡിങ്ങാണ്. ഇത് ഞാൻ ഇത് ഞാൻ എടുത്തായിരുന്നു, നല്ല പുഡിങ്ങായിരുന്നു. അപ്പോൾ പുഡിങ്സുകൾ, പിന്നെ എന്തൊക്കെയോ ഒരുപാടായിട്ട്. ഇത് ഇത് ബ്രെഡാണ്, ഇംഗ്ലീഷ് ബ്രെഡ്. എൻ്റെ ഇത് ഈ ബ്രെഡെല്ലാം എന്തിൻ്റെ കൂടാണ് കഴിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ബ്രെഡ് റോൾ, പക്ഷേ ഇതിനകത്തൊന്നുമില്ല, സ്റ്റഫിങ് ഒന്നുമില്ല. നമ്മൾ പ്ലെയിൻ ബ്രെഡ് മേടിക്കത്തില്ലേ, അതേ കണക്കുള്ള ബ്രെഡാണ്. ഇതിങ്ങനെ മേടിച്ചിട്ട് എന്തോ ഒരു സോസുണ്ട്, സോസിൻ്റെ കൂടെ കഴിക്കണം. ഇത് റൊട്ടി. ഞാനപ്പോൾ അവിടെ നിന്നപ്പോഴാണ് റൊട്ടി ഉണ്ടാക്കുന്നത്, തന്തൂരി റൊട്ടി. ഇതേ ഇത് നോക്കൂ, ഇതിനകത്താണ് റൊട്ടി ഉണ്ടാക്കുന്നത്. ഇതിനാ പറയുന്നത് തന്തൂരി എന്ന്. ഇങ്ങനെ റൊട്ടി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഒട്ടിച്ച് വെക്കും. ഒട്ടിച്ച് വെച്ചിട്ട് അതിനകത്ത് തീയാ. ആ അയ്യോ, എൻ്റെ അടുക്ക നിന്നപ്പോഴത്തേന് എന്ത് ചൂടായിരുന്നെന്നറിയോ. അയ്യോ, ഞാനത് ആലോചിക്കുന്നത്, ഈ ചൂട് സമയത്തൊക്കെ ഇതിൻ്റെ അകത്ത് ഇവിടെ നിന്നിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരെയൊക്കെ സമ്മതിക്കണം. നോക്കൂ, ഇതിൻ്റെ അകത്ത് തീയാണ്. ഇത് തന്തൂരി റൊട്ടി ഉണ്ടാക്കുന്നതെന്നാ മേ തന്തൂരി റൊട്ടി മേക്കർ എന്നാണ് ഇതിന് പറയുന്നത്.
അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കും, കണ്ടോ കണ്ടോ. എന്നിട്ട് അത് വേവുമ്പോഴത്തേന് അതിനകത്തുനിന്ന് ഇങ്ങനെ എടുത്ത് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എണ്ണയില്ല, നല്ല ആരോഗ്യത്തിന് നല്ലതാ, എണ്ണയില്ല, ഒന്നുമില്ല. പക്ഷേ ഇത് പിന്നെ മൈദ വെച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് വെച്ച് വീട്ടിൽ വെച്ചും നമ്മുടെ പിന്നെ ഗോതമ്പ് വെച്ചും ഉണ്ടാക്കും. ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കുന്നത് നല്ല ഇത്, പക്ഷേ മൈദ വെച്ചിട്ടാണ്.
ഇത്രയും നീട്ടി.
ഇപ്പോൾ ഇവിടെ കേക്ക് കട്ടിങ് സെറമണി നടക്കുക.
मैं चाहती हूँ कि सब लोग मेरे साथ five to one countdown दें। इस beautiful not so easy, not so easy, everybody.
അവരുടെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് പോവാം.
Everybody switch on your flashlights. If your auspicious evening has to be registered historically with flashlights, with light lights. So get ready, everybody. I'm Karoma requesting everybody to switch on your flashlights. सारे लोग जितने भी पीछे से I can.
അല്ല, ഇവിടെ എല്ലാം പോയി,
അത് പിസയൊന്നും വലിയ സുഖമുള്ളതല്ല.
ഇവിടെ എല്ലാം പോയി അമ്മ,
ആര് പോയി?
ഇവിടെ എല്ലാം പോയില്ലേ?
ആ, ആര് പോയി?
അല്ല, ഇത് പോ എല്ലാം പോയി, ഇവിടുത്തെ എല്ലാം പോയില്ലേ?
ആര് പോയി? നമുക്ക് അതിലേ കൂടെ പോ
അമ്മ, ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്, അതെല്ലാം പോയി, ഇതെല്ലാം പാക്കപ്പായല്ലേ?
പോടാ.
പിന്നെ
എവിടെ പാക്കപ്പായി?
ഇവിടെ ആയിരുന്നല്ലേ അതെല്ലാം? അല്ല അല്ല അല്ല,
അച്ഛൻ വന്നെങ്കിൽ അച്ഛൻ എല്ലാം ഒന്ന് കാണിച്ചു തരത്തില്ലായിരുന്നു. അച്ഛൻ എവിടെ?
ആ ഞാൻ കാണിച്ചു തരാമല്ലോ. അച്ഛൻ എനിക്ക് എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്.
നിനക്കെന്തറിയാന്?
സൈഡില് നട പണി നടക്കണ സമയത്ത് അച്ഛൻ കാണിച്ചത്.
ആ, ഇതിലേ കൂടെ ഇവിടെ ഉണ്ട്. വന്നേ, ഇവിടെ എന്തിനാ നോക്കിയിട്ട് വരാം.
So thank you for putting me on the spot in front of so many people standing here talking about what we envisaged
അച്ഛൻ എവിടെ? എവിടെ അച്ഛൻ നിൽക്കുന്നു?
അതുകൊണ്ട് അവിടെ പോണം.
somewhere around two thousand eighteen, right?
വേണമെങ്കിൽ എടുത്തോ ഇതിനകത്തുനിന്ന്.
two thousand eighteen. So when I came here, came here for the first time, it was almost a dense forest. And the first thought that came into our minds was, let's not cut any of the trees. And while driving on the way from Mumbai to Lonavala today, I was reminiscing the fact that what we spoke about, and I was thinking, have we achieved anything closer to that?
ഇവിടുത്തെ അവിടുത്തെ സെയിം ആണെന്ന് തോന്നുന്നുണ്ടല്ലേ?
ये मेरा
നമസ്തേ.
ये सर है, ये सर एक्साइज इंस्पेक्टर पूरा चलेगा।
ആ ആ പിസ ഉണ്ടോ നോക്കണ്ടേ, കഴിക്കാം.
ഇവിടെ ഇത് ഐസ്ക്രീം.
ഇവിടെയും ഫുഡിൻ്റെ ഐറ്റം തന്നെ. ഇവിടെ ഒരുപാട് കബാബ്സും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ചിക്കൻ്റെ കബാബ്സ് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ധനുഷ് പറഞ്ഞ്, ഓ ധനുഷിന് വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനും എടുത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവും, അതുകൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ ഹോട്ടലിൻ്റെ അകത്തൊക്കെ പോയി എല്ലാമൊക്കെ കണ്ടു. നമ്മളെ ഒരു ആൾ, അതായത് ഒരു എന്താ പറയുന്നത്, ഹൗസ് കീപ്പിങ്ങിലുള്ള ഒരാൾ വന്നിട്ട് നമ്മളെ ഹോട്ടൽ മുഴുവൻ കൊണ്ടു നടന്ന് കാണിച്ചു. അപ്പോൾ ഹോട്ടൽ പുതിയ ഹോട്ടലല്ലേ, അതുകൊണ്ട് ഞാൻ ആ ഹോട്ടലിൻ്റെ അകമൊന്നും അങ്ങനെ അങ്ങോട്ട് ഷൂട്ട് ചെയ്തെടുത്തില്ല. അതിൻ്റെ വെളിയിൽ ഭാഗം മാത്രമേ ഷൂട്ട് ചെയ്തെടുത്തുള്ളൂ. അപ്പോൾ നല്ല ഹോട്ടലാണ്, നല്ല റൂംസൊക്കെ നല്ല ഇതായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനും ധനുഷും കൂടെ ഇങ്ങനെ നിന്ന് ഫോട്ടോ സെഷൻ എടുക്കുവാണ്. നമ്മൾ വയറൊക്കെ നിറഞ്ഞപ്പോൾ ഞാനും ധനുഷും കൂടെ പറയുമായിരുന്നു നമുക്ക് പോവായിരുന്നെന്ന്. അപ്പോൾ ഏട്ടൻ വന്നില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നിങ്ങൾ പൊക്കോ, ഞാൻ ഒത്തിരി ലേറ്റായിട്ടേ വരത്തുള്ളൂ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാനായിട്ട് നിൽക്കുവാണ്. അപ്പോൾ നമ്മളെ ഒരു ഡ്രൈവർ വന്ന് ഡ്രൈവർ കാറും കൊണ്ട് വന്നിട്ട് കൊണ്ടാക്കും.
നമ്മള് ചില ഫോട്ടോസൊക്കെ ഇടുന്നതായിരിക്കും അല്ലേ?
അപ്പോൾ ആ ഡ്രൈവറുടെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഡ്രൈവറെ വേണ്ടിയിട്ടല്ല, കാറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ആ ഡ്രൈവർ കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഹോട്ടലിലെ തന്നെ കാറാ. അപ്പോൾ ഏട്ടൻ ഡ്രൈവറോട് പറഞ്ഞു നമ്മളെ വീട്ടിൽ കൊണ്ടാക്കാൻ. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു ദേ വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ കാറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇത് ഹോട്ടലിൻ്റെ വെളിയാണ്. അപ്പോൾ ഞാനിങ്ങനെ നിന്നിട്ട് പറയുമായിരുന്നു നല്ല രസമുണ്ട്, വാടാ കണ്ണാ നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ധനുഷിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഫോട്ടോ എടുക്കുന്നതാണിത്. നമുക്ക് ധനുഷ് ധനുഷ് കുറച്ച് ഹെയർ സ്റ്റൈലൊക്കെ ആക്കിയിട്ട്, പക്ഷെ വീഡിയോ എടുക്കുക എന്നുള്ള കാര്യം ധനുഷിന് അറിയത്തില്ലായിരുന്നു.
ഞങ്ങളുടെ ബാക്കിൽ കാണുന്നതാണ് ഹോട്ടൽ.
ധനുഷ് വിചാരിച്ചു ഫോട്ടോ എടുക്കാം. ദേ ഏട്ടൻ അവിടെ നിൽക്കുന്നു, നമ്മളെ കാറിൽ കയറ്റി വിടാനായിട്ട് നിൽക്കുവാണ് ഏട്ടൻ.
ദേ നിൽക്കുന്ന ഏട്ടൻ. ഇത് ആലോചിച്ചോണ്ടിരിക്കുക.
നമുക്ക് വീഡിയോ എടുക്കാം.
ഞങ്ങള് പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പോവാണ്. ഇതിന്റെ ഡെക്കറേഷൻ നോക്കുക, അവിടെ വരെ ഉണ്ട്. ദേ കണ്ട.
ഹായ്, അങ്ങനെ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഞങ്ങളിപ്പോൾ വീട്ടിലെത്തിയതേ ഉള്ളൂ. എത്തിയതേ ഉള്ളെന്ന് പറയാം. പണി എത്ര മണിയായി? പന്ത്രണ്ട് മണിയായി. ഏട്ടൻ വന്നില്ല, ഞങ്ങളേ വന്നുള്ളൂ. കഴിച്ച് കുടിച്ച് എൻജോയ് ചെയ്ത് ഞങ്ങളിപ്പോൾ ദേ വന്നു. ഞങ്ങളെ അവിടുന്ന് അവിടുത്തെ ഡ്രൈവർ ഞങ്ങളെ ഇവിടെ വീട്ടിൽ കൊണ്ടാക്കി. എത്രയേ ലേറ്റായില്ലേ. അപ്പോൾ ആ ഡ്രൈവർ ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോയി. അപ്പോൾ അടിപൊളി പാർട്ടിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു പാർട്ടി എന്ന് പറയണേ?
സിംഗറും ഉണ്ടായിരുന്നല്ലോ.
ആരുണ്ടായിരുന്നു?
സിംഗർ, ഫോട്ടോഗ്രാഫർ,
ആഹാ ആ അതെ,
പിന്നെ ബാർ ബാർ ബാറിന്റെ ആൾക്കാരനെ എന്താ പറയുന്നേ?
അതൊക്കെ എല്ലായിടത്തും ഉള്ളതാ, എല്ലാ പാർട്ടിക്കും ഉള്ളതാ. അപ്പോൾ ഞങ്ങൾ എല്ലാ ഡിഷൊന്നും കഴിച്ചില്ല. ഒരുപാട് ഡിഷ് ഉണ്ടായിരുന്നു, ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. നോൺ വെജും വെജും ഒരുപാട് മോക്ടെയില്, കോക്ടെയില്, പിന്നെ തന്തൂരി.
നമ്മളത്രേ കഴിച്ചില്ല. നമുക്ക്
എടാ നിനക്കെന്തായിരുന്നടാ തന്തൂരി ഒന്നും വേണ്ടാന്ന് പറഞ്ഞേ? നല്ലല്ലായിരുന്നോടാ കബാബ്സ് ഒക്കെ?
എനിക്ക് വയറിന് അസുഖം പിടിക്കാൻ വയ്യായിരുന്നു, അതുകൊണ്ടാ.
ഓ കബാബ്സ്, എനിക്ക് കബാബ്സ് ഒന്നും വേണ്ട. ആ പിള്ളേർ കൊണ്ട് നടന്നില്ലേ, അതായിരുന്നു കബാബ്സ്.
ആ
കബാബ്സ് ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. നീ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനും കഴിച്ചില്ല അത്.
ആ റോഡിൽ ഒരെണ്ണം ഉണ്ടാക്കുന്നത് ഉണ്ടായിരുന്നല്ലേ, അത് എനിക്ക് കഴിക്കാനുണ്ടായിരുന്നു.
ആ അതാ കബാബ്. അതാ ഞാൻ നിന്നോട് പറഞ്ഞ ചിക്കൻ. അതാ ഈ അവര് കൊണ്ട് നടക്കത്തില്ലേ? ആണ്ടാ അവിടെ നമ്മളെ ഇങ്ങനെ തട്ടി തട്ടി നിന്നില്ലേ, അതാ അവര് കൊണ്ട് നടന്നേ കഴിക്കൂ കഴിക്കൂന്നും പറഞ്ഞുകൊണ്ട് അവര് പറഞ്ഞില്ലായിരുന്നാ?
അതായിരുന്നു അവർ കൊണ്ട് നടന്നത്.
നമ്മളെ ഇങ്ങനെ ചോദിച്ചില്ലായിരുന്നാ? അതാ കബാബ്സ്. ഒരുപാട് ഭക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാലും കഴിക്കാനായിട്ട് വലിയ പാടാവും. അത് കണക്കായിരുന്നു ഇന്നത്തെ ഇത് പാർട്ടിയിൽ. ഒരുപാട് ഭക്ഷണങ്ങളുണ്ടായിരുന്നു. എല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് ഏത് കഴിക്കണമെന്ന് കൺഫ്യൂഷനായി. ഒടുക്കം ഒന്നും കഴിച്ചില്ല. ഞാൻ കുറച്ച് ഐസ്ക്രീമും അതും കാര്യങ്ങളും ഒക്കെ കുറച്ച് കഴിച്ചു. അല്ലാതെ
ഐസ്ക്രീം കഴിച്ചു. നമ്മള് എന്താ എനിക്ക് എന്താ തന്നത്? ഞാൻ എന്താ പറയുന്നത്,
എന്തായിരുന്നു
ആ പൈനാപ്പിളിനെ പോലെ എന്തോ ആയിരുന്നു, മോക്ടെയിൽ പോലെ എന്തോ ആയിരുന്നു.
പൈന ആ അങ്ങനെ ഒരുപാട് ഭക്ഷണമായാലും നമുക്ക് കഴിക്കാനായിട്ട് വലിയ പാടല്ലേ. അതുകൊണ്ട് എല്ലാമൊന്നും കഴിച്ചില്ല. ചില ചില ഐറ്റംസൊക്കെ ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് നോക്കി. ഫിഷിൻ്റെത് ഞാൻ ടേസ്റ്റ് നോക്കി. ഞങ്ങൾ ഇവിടെ ലോണ ബോംബെയിൽ വന്നതിന് ശേഷം ഇതുവരേക്കും ഫിഷ് കഴിച്ചിട്ടില്ല. അന്ന് അലിബാഗിൽ പോയ സമയത്താണ് ഒരു ദിവസം പുറത്തുനിന്ന് ഫിഷ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഫിഷ് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഫിഷ് എടുത്തു. ഫിഷ് എടുത്തിട്ട് എന്താ ഫിഷായിരുന്നു, നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ കേട്ടിട്ടുള്ള ഒരു തരം ഫിഷായിരുന്നു. എന്താ എന്തോ ഒരു തരം, അതിൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. അങ്ങനെയുള്ളൊരു ഫിഷായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കുന്ന ആ ടേസ്റ്റൊന്നും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നില്ല, നമ്മൾ മലയാളികൾക്കൊന്നും ആ ടേസ്റ്റൊന്നും അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഞാൻ എന്നാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് എങ്ങനെ ആ ടേസ്റ്റ് ഒന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ച് ഫിഷ് ഞാൻ ടേസ്റ്റ് ചെയ്തു. പിന്നെ എന്തായിരുന്നു, പിന്നെ അധികമൊന്നും അങ്ങനെ കഴിച്ചില്ല. അങ്ങനെ പിന്നെ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് കുറച്ച് കഴിച്ചു. എന്നിട്ട് കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങളിങ്ങ് പോരുന്നു. നല്ല രസമുണ്ട്, ലൈറ്റിങ്ങും ഡെക്കറേഷനും ഒക്കെ നല്ല രസമുള്ള നല്ല നല്ല ഹോട്ടലാണ്, നല്ല ഭംഗിയുള്ളൊരു ഹോട്ടലാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഹോട്ടൽസേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു ദേ ഒരു പുതിയൊരു ഹോട്ടലും കൂടായി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പാർട്ടി എൻജോയ് ചെയ്തിട്ട് ദേ വീട്ടിൽ വന്നു.
അമ്മ അമ്മ
അപ്പോൾ ഇന്നത്തെ പാർട്ടിയുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യായിരുന്നു. വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു, പാർട്ടി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ.
ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇങ്ങനെ കാണിക്കുന്നുള്ളൂ, താഴോട്ട് കാണിക്കുന്നില്ല.
എന്താ താഴോട്ട് കാണിക്കുന്നത്?
പാൻറ് ഇട്ടിട്ടുണ്ട്, ടീഷർട്ട് ഇട്ടില്ലല്ലോ.
ആ അങ്ങനെ
അപ്പം എല്ലാവർക്കും
കാരണം ബോഡി ബിൽഡർ അല്ലേ, ബോഡി ബിൽഡർ അല്ലേ.
വേണ്ട, ഞാൻ കാണിക്കുന്നില്ല. നിന്റെ ബോഡി ബിൽഡർ കൂടുതൽ കാണിക്കണ്ട.
ആ ഇത് കഴുകാനിടാണോ?
ആ കഴുകാട്ടേക്ക് ഒരു പ്രാവശ്യം ഇട്ടുള്ളല്ലേ. എന്നാൽ ഇനി അത് എവിടെ ഇടുന്നേ? ബ്ലേസർ കഴുകാട്ടുണ്ട.
ബ്ലേസർ ആരാ കഴുകാനിടാനേ?
ആ ബ്ലേസർ ഇവിടെ കൊടുത്താ കഴുകുന്നത്, ലോണ്ടറിയിൽ കൊടുത്താ കഴുകുന്നത്. ചുമ്മാ ഇരിക്കണ.
തിരിച്ച് എനിക്ക്
ആ അത് ശരിയാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് പറയണേ, പാർട്ടി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്. പന്ത്രണ്ട് മണിയായി. ഇനിയിപ്പോൾ ഏട്ടൻ വന്നാലേ എനിക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. ധനുഷിന് ബെഡൊക്കെ വിരിച്ചു കൊടുത്ത് ധനുഷിന് ഉറങ്ങാൻ പറയാൻ പോവുക. ഞാനിങ്ങനെ ഇരിക്കണ ഏട്ടൻ വരുന്നത് വരെ.
കാരണം ഒമ്പത് മണിയായി എന്റെ ഉറങ്ങുന്നത്, ഞാൻ പന്ത്രണ്ട് മണിയായി.
ഇനി എപ്പോൾ വരുമോ എന്തോ. ഇപ്പോഴും അവിടെ ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. പാർട്ടി നടക്കുന്നതേ ഉള്ളൂ. പന്ത്രണ്ട് മണിയായിട്ട് ആൾക്കാരൊന്നും പിരിഞ്ഞു പോയിട്ടില്ല.
अरे अभी तो पार्टी शुरू हुई है।
ഇനി എനിക്ക് തോന്നുന്നു നേരം വെളുക്കുന്നവരെ രണ്ട് മൂന്ന് മണി വരെയൊക്കെ പാർട്ടി പോകുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങളധികം നേരമൊന്നും ഞങ്ങളെ കൊണ്ട് അത്രയും നേരമൊന്നും നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളിഞ്ഞ് പോരുന്നു. ഏട്ടൻ ഇനി എപ്പോൾ വരും? ഏട്ടൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ പോകാമെന്ന്. എങ്ങനെ രണ്ട് മൂന്ന് മണി വരെയൊക്കെ എങ്ങനെ അവിടെ നിൽക്കുന്നത്? ഓ, അതുകൊണ്ട് ഞങ്ങളിഞ്ഞ് പോരുന്നു. അപ്പം ഇനി ഏട്ടൻ എപ്പോൾ വരുമോ എന്തോ. വരുന്നവരെ ഞാനിങ്ങനെ ഇരിക്കും. അപ്പോൾ ബൈ ബൈ, ഗുഡ് നൈറ്റ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.
See you. പന്ത്രണ്ട് മണി വരെ ഉള്ള വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക.
എന്തോ
പന്ത്രണ്ട് മണിയുള്ള വീഡിയോയില് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മള് ചില ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യണതായിരിക്കും, അതിനും ഒന്ന് ലൈക്ക് അടിക്കണം, കമന്റും ചെയ്യണം.
ഫോട്ടോസ് എവിടെ പോസ്റ്റ് ചെയ്യും?
നമ്മള് എടുത്ത ഫോട്ടോസൊക്കെ ഇടാനേ.
ഓക്കെ അല്ലേ? അപ്പൊ ശരി. ഇയാളുടെ ഡ്രസ്സൊക്കെ മാറിയാ? Okay, tata, bye bye, see you. ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പാർട്ടിക്ക് പോയപ്പോ സാരി ഉടുത്തോണ്ട് പോയത്. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും
സാരി ഇടാൻ പാടന്മാർ,
ഞാൻ പാടന്മാരാ.
പാടന്മാരല്ല, പാടാണ് നമ്മക്ക്.
ആ എവിടെ പോയാലും ചുരിദാറിട്ടുണ്ടേ പോകത്തുള്ളൂ. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ സാരി ഉടുത്തോണ്ട് പോയത്. അപ്പൊ ധനുഷ് പറഞ്ഞ കണക്ക് സാരി ഉടുത്തോണ്ട് പോയതിൻ്റെ സാരി ഉടുത്തോണ്ട് ഫോട്ടോ ഞാൻ എന്തായാലും ഇതിനകത്ത് ഇടാം. എങ്ങനെയുണ്ട് എന്നൊന്ന് പറയണേ. ദേ നോക്കൂ.
ഫോട്ടോ എന്തിനാ ഫോട്ടോ ഇടല്ലേ?
ആ ഇടാം ഇടാം.
കൊറേ ഫോട്ടോസ് ഇടണം.
ഓ എല്ലാം കുറേ ഫോട്ടോസ് ഇടാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ ഒന്നുകൂടി.